ഈ വർക്ക് ചെയ്തിട്ടൊരു മൂന്ന് നാല് മാസം മുമ്പ് അങ്ങനെ ചെയ്തൊരു വർക്കാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ ആ വർക്ക് ഇപ്പോഴൊന്ന് ഓർമ്മ വന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ നമുക്കിതിനകത്ത് പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേന് ഇതിനകത്ത് ഷീറ്റിൻ്റെ പ്രത്യേകതയാണ് ഒന്നാമത്തേത്. ഇതിനകത്തൊരു ഷീറ്റാണ് നമുക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു ഷീറ്റായിരുന്നു. എന്ന് പറയുമ്പോഴത്തേന് ക്ലാഡിങ് ഷീറ്റ് അല്ലെങ്കിൽ പ്രൊഫൈൽ ഷീറ്റ്, ലൈൻ ഷീറ്റ് എന്നൊക്കെ ഇത് പറയാറുണ്ട്. ആ ഒരു ഷീറ്റാണ് ഇതിൻ്റെ. ഓ എനിക്ക് തോന്നുന്നു ഇപ്പം ഓട് ഓടിട്ട ഓട് ഷീറ്റ് ഇടുന്നതിനേക്കാളും ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. ഓട് ഷീറ്റിനെ മേടിച്ച് കാശ് കളയുന്നതിനേക്കാളും എന്നതിനേക്കാളും നല്ലത് ഈ ഷീറ്റായിരിക്കും നല്ലത്. അത്ര നല്ല കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തത് എഞ്ചിനീയറാണ്. ഇതിൻ്റെ ഷീറ്റൊക്കെ സെലക്ഷൻ നമ്മൾ ഈ ഷീറ്റും ഷീറ്റും മറ്റ് ഡ്രസ് വർക്കിൻ്റെ കാര്യമൊക്കെ നമ്മൾ കുറച്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ചെറിയൊരു പ്രശ്നം വന്ന് നമ്മൾ മാറിപ്പോയി. അപ്പം മൊത്തം വർക്ക് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇതൊരു വർക്ക്ഷോപ്പുകാരൻ്റെ കെയർ പോയ വർക്കായിരുന്നു. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ഇത് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഇത് തന്നെ നമുക്കൊരു കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഷീറ്റാണ്. എനിക്ക് തോന്നുന്നു ആർക്കെങ്കിലുമൊക്കെ ഇത് ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ട്രെൻഡിങ് ആക്കാൻ പറ്റും. ഈ ഷീറ്റ് ട്രെൻഡിങ് ആക്കാൻ പറ്റുക ഓട് ഷീറ്റിനേക്കാളും നല്ല രസമായിരുന്നു കാണാൻ. കാണാൻ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു ഷീറ്റായിരുന്നു. വർക്കും ആ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തെടുത്തത്. കൊള്ളായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിനകത്ത് വരുന്നൊരു മൂന്ന് മുഖപ്പുണ്ട്. മൂന്ന് മുഖപ്പെന്ന് പറയുമ്പോഴത്തേന് ഇതിനകത്ത് നമ്മൾ പോളി കാർബണാണ് ഷീറ്റാണ് അകത്തൂടെ വെച്ച് സ്ക്രൂ ചെയ്തിരിക്കുന്നത്. താഴെ വൈറ്റ് കളറും മേളി വരുന്നത് നീല കളറുമാണ്. ആ രീതിയിലാണ് ഇതിനെ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നെ കൂമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും കൂമ്പിനൊന്നും ഒരു കുറവില്ല. സകല സ്ഥലത്തും കൂമ്പൊക്കെ വെച്ചാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് പിന്നെ എ ഫ്രെയിമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലോട്ട്, വീടിന് ഫ്രണ്ട് ഭാഗത്തോട്ടാണ് അത് മറഞ്ഞ് വന്നിരിക്കുന്നത് എ ഫ്രെയിം. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് എ ഫ്രെയിം തന്നെ വന്നിരിക്കുന്നത്. ഈ വർക്ക് ഇഷ്ടപ്പെട്ടോ അതോ അതിൽ അടിച്ചിരിക്കുന്ന ഷീറ്റാണോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട്.